You have to dictate your value. നമ്മുടെ വിലയിടാൻ ഒരു കോമ്പറ്റീറ്ററെ അനുവദിക്കരുത്. That's the first thing. Now ഇപ്പം നമ്മളെന്തുവാ ചെയ്യുന്നത്? Please help me to fix my price. ഒന്ന് സഹായിക്കണം എൻ്റെ വിലയിടാൻ പ്ലീസ്. ആരോടാ? കോമ്പറ്റീറ്ററോട്. എടാ നീ എന്തോ വിലയാടാ ഇട്ടേ, ഒന്ന് പറയടാ. എന്നിട്ട് നമ്മളും വിലയിടുക. ആരാ ചേട്ടാ പറഞ്ഞ ഇരുപത്താറ് രൂപയ്ക്കേ പുട്ടുപൊടി കൂത്തുപറമ്പിൽ കൊടുക്കാവുള്ളൂ? കൂത്തുപറമ്പിൽ ഇരുപത്താറ് രൂപയ്ക്കേ പറ്റത്തുള്ളായിരിക്കും. വാ എറണാകുളത്ത് വാ, ഇല്ലേ ബാംഗ്ലൂർ പോ, ഇല്ലേ ഡൽഹി പോ, ഇല്ലേ ദുബൈ വാ, അവിടെ കൊണ്ടുവന്ന ഇതേ പുട്ടുപൊടി. എനിക്ക് വീട്ടിലിരിക്കുകയും വേണം, ഭാര്യയും പിള്ളേരെയും കെട്ടിപ്പിടിച്ചോണ്ട് കൂത്തുപറമ്പിന് പുറത്ത് പോകാനും പറ്റത്തില്ല, ലാഭവും വേണം. കിട്ടും കിട്ടും. യൂസഫ് അലിക്ക പറയുകയാണ്, എനിക്ക് തൃപ്രയാറ് കിട്ടണം എല്ലാം, ഞാൻ എനിക്ക് അബുദാബിയിലൊന്നും വരാൻ പറ്റത്തില്ല. പുള്ളി ഇവിടെ ആയിരുന്നെങ്കിൽ ഇവിടുത്തതേ കിട്ടൂ. നിങ്ങളെ ആരും എങ്ങും കെട്ടിയിട്ടിട്ടില്ല, നിങ്ങൾ മാത്രമാണ് നിങ്ങളെ കെട്ടിയിട്ട്. ഒരു കുറ്റിയേൽ കെട്ടിയിട്ടിരിക്കുന്ന പശുവിനെ പോലെ ഈ കുറ്റിക്ക് ചുറ്റും കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. എടാ, ഈ കോട്ടയ്ക്കലിനും ഈ മലപ്പുറത്തിനും ഈ കേരളത്തിനും ഈ ഇന്ത്യക്കും പുറത്തൊരു ലോകമുണ്ടെന്നേ. ഇവിടെ കാശ് കിട്ടുന്നില്ലെങ്കിൽ അങ്ങോട്ട് പോ. ആര് പറഞ്ഞു വേണ്ടെന്ന്? ഈ നമ്മൾ സ്വയം ഏൽപ്പിക്കുന്ന വലിയൊരു മുറിവാണ് നമ്മുടെ വില കട്ട് ചെയ്യാൻ തീരുമാനിക്കുന്ന ആ നിമിഷം. നമ്മൾ നമ്മളുടെ ശരീരത്ത് വലിയൊരു മുറിവുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താ? ചോര വാർന്നുകൊണ്ടേയിരിക്കും നമ്മുടെ ബിസിനസ്സിൽ നിന്ന്. ഓക്കെ, അതുകൊണ്ട് ആ തീരുമാനം നമുക്ക് വേണ്ട. നമ്മളുടെ കോമ്പറ്റീറ്റേഴ്സ് ആണോ നമ്മുടെ വില കുറച്ച്? ആണോ? നിങ്ങളുടെ വിലയിട്ടത് കോമ്പറ്റീറ്ററെ നോക്കിയിട്ടല്ലയോ? അവർ വന്ന് കുറപ്പിച്ചോ? കുറപ്പിച്ചായിരുന്നോ? അവർ വന്ന് പറഞ്ഞോ ഈ വിലയിടാവുള്ളെന്ന്? ഇല്ല. കസ്റ്റമർ വന്നിട്ട് പറഞ്ഞോ വില കുറയ്ക്കാൻ? ഇല്ല. ആരാ പിന്നെ വില കുറച്ചേ? ആരാ? ഈ ബഹുവചനം വേണ്ട, ഏകവചനം മതി. ആരാ വില കുറച്ചേ? ഞാനാ. ആണോ? കോമ്പ എന്നിട്ട് കൊണ്ടുപോയി കോമ്പറ്റീറ്ററുടെ തലയെ വെച്ചു, കസ്റ്റമറുടെ തലയെ വെച്ചു. ഞങ്ങളുടെ അവിടുത്തെ ആളുകൾ ആരും ഇത് മേടിക്കത്തില്ല. ആര് പറഞ്ഞു? നിങ്ങൾ പറഞ്ഞു. ആരാ വില കുറച്ച്? നിങ്ങൾ വില കുറച്ച്. ആരാ ഈ വിലയിട്ടേ? നിങ്ങളിട്ട്. എന്നിട്ട് മറ്റുള്ളവരെ എന്തിനാ കുറ്റം പറയുന്നത്? അത് വില കുറയ്ക്കുക മാത്രമല്ല ചെയ്തേ, ബ്രോഷർ അടിച്ച് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ഇതാണ് ഞങ്ങളുടെ വില, വെബ്സൈറ്റിലിട്ടു, നാട്ടുകാരെ മൊത്തം അറിയിച്ച് ഇതാണ് ഞങ്ങളുടെ വിലയെന്ന്. അവൻ അതല്ലേ തരത്തുള്ളൂ.
എടാ, നീ ചോദിക്കുന്നതല്ലേ അവൻ തരൂ. ആ ഇരിക്കട്ടെ, നൂറ് രൂപ കൂടുതൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ആരെങ്കിലും പുട്ടുപൊടിക്ക് നൂറ്റമ്പത് രൂപ കൊടുക്കുവോ? ഇല്ല. എന്ത് വേണം? അവിടെയാണ് പ്രശ്നം. നമ്മുടെ ഭാഗത്താണ് ആ പ്രശ്നം ഇരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് നമ്മളിവിടെ ഇരുന്ന് വില കൂട്ടുകയാണ് എന്നിരിക്കട്ടെ, എന്തോ സംഭവിക്കുമായിരിക്കും? എണ്ണം കുറയും, കുറച്ച് പേര് പോവുമായിരിക്കും. എല്ലാവരും പോവോ? എല്ലാവരും പോവോ? ഇല്ല. ആ പോകുന്നവൻ എന്നായാലും പോവും.